ഹലോ, എല്ലാ വാതിലുകളും ഫിറ്റ് ചെയ്തു. ഇനി ബാക്കിയുള്ളത് ഇന്റീരിയർ വർക്കും പെയിന്റിങ്ങും മാത്രമാണ്. സ്വന്തമായൊരു വീടെന്ന സ്വപ്നത്തിലേക്ക് എത്താൻ 2 വർഷം എടുത്തു. അങ്ങനെ ഞങ്ങളുടെ മന്ദാരം മെല്ലെ മെല്ലെ പൂവണിയുകയാണ്.
ഫൈനൽ സ്റ്റേജിലേക്കുള്ള ആദ്യ പടി എന്നുള്ള രീതിയിൽ ആദ്യ ലോഡ് ടൈൽ ദേ എത്തിപ്പോയി. അതിനൊപ്പം തന്നെ ലോഡിങ്ങുകാരും വന്നു. ഈ ചേട്ടന്മാരൊന്നും കുഴപ്പക്കാരല്ല കേട്ടോ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അയൽക്കാരാണ്. ലോഡ് വരും, വിളിച്ചു പറയും, അവർ വരും, സാധനമിറക്കും, റേറ്റ് ചാർട്ട് അനുസരിച്ച് കൂലി കൊടുക്കും, പോകും. ഇതിനിടയിലുള്ള വർത്തമാനമാണ് ഞങ്ങളുടെ ബോണസ്.
എല്ലാം കൃത്യമായി നടക്കുന്നുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്തുന്നത് അച്ഛനാണ്.
ടൈൽ ഒട്ടിക്കാനുള്ള ഗമ്മ ദേ ഞങ്ങൾ പ്രത്യേകം അടുക്കി വെച്ചു. അതുപോലെ തന്നെ ഓരോ റൂമിലത്തേക്കും ബാത്റൂംസിലും വേണ്ടി വരുന്ന ടൈലുകളെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ സ്റ്റാക്ക് ചെയ്ത് വെച്ചു.
അപ്പോൾ അടുത്ത ദിവസം ടൈല് പണിക്കാർ വരുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ എളുപ്പമാണല്ലോ. കണ്ണിന് എപ്പോഴും കുളിർമ നൽകുന്ന കളറാണ് ഗ്രീൻ. വൈറ്റിന്റെയും ഗ്രീനിന്റെയും കോമ്പിനേഷനാണ് മെയിൻ ഫ്ലോർ. വീട് പണി ഒരു ഘട്ടത്തിലും ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കാരണം നിർത്തിവെക്കേണ്ടതായി വന്നിട്ടില്ല. പക്ഷേ പണിക്കാരുടെ ദൗർലഭ്യം കാരണം ഉദ്ദേശിച്ച സമയത്ത് പല പണികളും തുടങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കഴിഞ്ഞ 4-5 ദിവസമായി വെൽഡിംഗ് പണിക്കാരെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്.
ഇത് ഈ നീല ലുങ്കി ഉടുത്ത് നിൽക്കുന്നതാണ് ഇവിടുത്തെ ടൈല് മേസ്തിരി ബിനുവണ്ണൻ. ബിനുവണ്ണൻ 2-3 ദിവസമായിട്ട് ഈ സൈഡൊക്കെ കുത്തിപ്പൊളിക്കലാണ്. എനിക്ക് ക്ലീനിങ് വർക്കാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൊടി അടിഞ്ഞുകൂടുന്ന സ്ഥലങ്ങളെല്ലാം മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ സ്കർട്ടിങ് സാധാരണ ചുമരിൽ ഒട്ടിക്കുന്നതിന് പകരം ഉള്ളിലേക്ക് കയറ്റി ഒട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ചേട്ടാ, സ്കർട്ടിങ് വെക്കണ എങ്ങനെയുണ്ട്? ഫ്ലഷ് ലെവലിൽ വെക്കണ എളുപ്പമാണോ?
സ്കേർട്ടിംഗ് ഉള്ളിലോട്ട് കടത്തി വെക്കുന്നത് ആവശ്യമില്ലാത്ത പണിയല്ലേ എന്ന് എനിക്കും തോന്നിയിരുന്നു. പക്ഷേ അത് എല്ലാം ഒട്ടിച്ചു കഴിഞ്ഞ് അതിന്റെ ഫിനിഷിംഗ് കണ്ടപ്പോഴാണ് കുഞ്ഞു പറഞ്ഞത് എത്രയോ ശരി എന്ന് തോന്നിയത്. ഇതൊരു വ്ളോഗറിന്റെ കണ്ടന്റ് ക്രിയേറ്ററിന്റെ വീടല്ലേ, ആവശ്യത്തിലധികം വട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വീടിന്റെ ഓരോ ബാക്ക്ഗ്രൗണ്ടും പിക്ചർ ഫ്രെയിംസ് ആക്കാനുള്ള ബോധപൂർവമായ ശ്രമമുണ്ടായിരുന്നു.
ഈ കാണുന്നത് ഞങ്ങളുടെ സ്റ്റെപ്പിൻ്റെ റൈസർ ടൈൽസ് ആണ്. അപ്പോൾ ഈ റൈസർ ടൈൽസും പിന്നെ അവിടെ ഒരു പ്രൊഫൈലും കൂടെ കൊടുത്തിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് മാച്ച് ചെയ്തെടുത്തത്. ഈ ടൈലുകളെല്ലാം തന്നെ നമുക്ക് 15 സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. പക്ഷേ നമുക്കവിടെ സ്റ്റെപ്പ് 16 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ആ 1 സെൻറ്റിമീറ്റർ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ടൈലിൻ്റെ മുകളിൽ ആ പ്രൊഫൈൽ വെക്കുന്ന രീതിയിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഇത് പാറ്റേൺ ടൈൽസ് ആയതുകൊണ്ട് തന്നെ ഒരു ബോക്സിൽ 20 എണ്ണം ഉള്ളതിൽ 8 പാറ്റേൺസ് വരും. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെ കോമ്പിനേഷനിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വരും എന്നുള്ളത് പലതവണ അടുക്കി നോക്കി. ആദ്യം ഒരേപോലത്തെ ടൈലുകളെല്ലാം ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അടുക്കിയെടുത്തു. പിന്നെ അതിന് ശേഷം ഇത് നിരനിരയായിട്ട് ഒരേപോലത്തെ ടൈലുകൾ അടുക്കി വെച്ചാൽ എങ്ങനെ ഇരിക്കും, മിക്സ് ആൻഡ് മാച്ച് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പല രീതിയിൽ തിരിച്ചും മറിച്ചും വെച്ച് നോക്കി. അവസാനം നമ്മൾ ഒരു സൈഡിലൊരു കട്ട് പീസ് ടൈലൂടെ വരുന്നുള്ളത് കൊണ്ട് പലതായിട്ട്, അതായത് പല പാറ്റേൺസ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു.
എങ്ങനെ വരുമെന്ന് അറിയില്ല, പരീക്ഷണ ഘട്ടമാണ് നിങ്ങൾ കാണുന്നത്.
ഇതിപ്പോൾ ഞങ്ങളാദ്യം സാമ്പിൾ സെറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ റൈസർ ടൈൽസ് നമ്മൾ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ സ്റ്റെപ്പ് ടൈൽ ഇട്ടു. പിന്നെ അത് ഈ പ്രൊഫൈല് ആ റൈസർ ടൈലിൻ്റെ മുകളിലായിട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് നമുക്ക് കറക്റ്റായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആ ഐഡിയ തന്നെ പ്രൊസീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. പിന്നെ സ്റ്റെപ്പ് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇട്ട് തുടങ്ങി. ഇത് കണ്ടോ, ആദ്യം അവർ നന്നായിട്ട് ചാന്ത് കുഴച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ഗ്രൗട്ട് നന്നായിട്ട് വെച്ചതിന് ശേഷം ഇടയ്ക്ക് വരഞ്ഞു കൊടുത്ത് പിന്നെ അതിൽ സ്റ്റെപ്പ് ടൈൽ ഫിക്സ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിൻ്റെ എൻഡ് റിസൾട്ട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ടറി ആയിട്ട് തോന്നി കേട്ടോ. ഇങ്ങനെ മതി, ഇത് കൊള്ളാം എന്ന് തന്നെയാണ് തോന്നിയത്. പക്ഷേ ഇത് വെക്കുന്നത് കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ. ഇത് അത്ര എളുപ്പത്തിൽ വെച്ച് പോരാൻ പറ്റത്തില്ല. ഞങ്ങൾ ഫസ്റ്റ് ഡേ ഇത് ട്രയൽ നോക്കിയപ്പോൾ രണ്ടുപേരും നിന്നിട്ട്, രണ്ട് മേസ്ത്രിമാരും ഒരു കൈയാൾ നിന്നിട്ട് 3 സ്റ്റെപ്പ് മാത്രമാണ് വെച്ച് തീർന്നത്. പിന്നെ അടുത്ത ദിവസങ്ങളിലേക്ക് പിന്നെ സ്പീഡ് കൂടി, പിന്നെ 6, 9 അങ്ങനെ അവർ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പിന്നെ വർക്ക് തീർത്തു. പക്ഷേ ഇത് കുറച്ച് ലേബർ ഇൻറ്റൻസീവാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പോകുന്നവരത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങളുടെ വീട്ടിലെ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇതുപോലത്തെ വിചിത്രമായ പരിപാടികൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അല്ല പറയുക. അത് അങ്ങനെയുള്ള എന്തെങ്കിലും ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.
അച്ഛൻ്റെ മേൽനോട്ടത്തിൽ ഇപ്പോൾ വീട് പണിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് കാർപ്പൻട്രി വർക്കാണ്. സാധാരണ ഫർണിച്ചർ അല്ല, ഒരല്പം വ്യത്യസ്തമായ ഫർണിച്ചറുകൾ തപ്പിപ്പിടിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് വരികയാണ്. വീട് പണിക്കിടയിൽ വീട് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് പണി പുരോഗമിക്കാനും വൃത്തിയായി അത് കംപ്ലീറ്റ് ചെയ്യാനും വളരെ യൂസ്ഫുൾ ആണ്. നിർമ്മാണ ഘട്ടത്തിലെയും ക്ലീനിങ് വർക്കുകൾക്ക് ഞങ്ങളുടെ ചുണക്കുട്ടികളെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Auto white clean well. ബാക്കി വന്ന ടൈലുകളുടെ പൊട്ടും പൊടിയും പ്രയോജനപ്പെടുത്തി ഫർണിച്ചറുകൾ ചെയ്തു വരികയാണ്. കാണിച്ച് തിരിച്ചു വരാം. Thank you, bye.